കോഴിക്കോടൻ ഹൽവ മലയാളികൾക്ക് ഒരു വികാരമാണ്. എന്നാൽ കോഴിക്കോടൻ ഹൽവയെ ബ്രാൻഡഡ് ബിസിനസ് ആശയമാക്കി ലോകം തന്നെ കീഴടക്കിയ ഒരു ഫുൾവയുണ്ട്. നാല് ചങ്കുകൾ ചേർന്ന് തുടങ്ങിയ ഈ ബിസിനസ്സിൽ ആദ്യ വർഷം തന്നെ വരുമാനം കൊയ്തത് എൺപത്തിനാല് ലക്ഷം. ഫുൽവാ എന്ന കോഴിക്കോടൻ ഹൽവയും പിന്നെ ആ നാല് ചങ്കുകളും അവരുടെ ബിസിനസ് ആശയവുമാണ് ഇന്ന് നമ്മുടെ റിപ്പോർട്ടിൽ പറയുന്നത്. മധുരിപ്പിച്ച് മത്ത് പിടിപ്പിക്കുന്ന തെരുവാണ് കോഴിക്കോട്. അറബികളുടെ കാലം തൊട്ടേ കച്ചവട പെരുമയുള്ള മണ്ണ്. ഒരാൾ കോഴിക്കോട് വന്നു പോയാൽ അവരോട് മടങ്ങി ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഹൽവയൊന്നും കൊണ്ടുവന്നില്ലേ എന്നായിരിക്കും. നാടിന്റെ പേര് മാർക്കറ്റ് ചെയ്യാൻ അറിയാവുന്ന ഏറ്റവും നല്ല ബിസിനസ്സുകാരാണ് കോഴിക്കോട്ടുകാർ. അവിടെയാണ് നാടിന്റെ രുചിപ്പെരുമ ലോകത്തിന് തന്നെ അവതരിപ്പിക്കാൻ നാല് കൂട്ടുകാർ തയ്യാറെടുത്തത്. Shabash Ahmed, N C Sanu, Muhammad C, Irfan Safar, S Thashreef Ali എന്നീ നാല് സുഹൃത്തുക്കളുടെ കോഴിക്കോടൻ ഹൽവയെ ഒരു ബ്രാൻഡാക്കി മാറ്റുക എന്ന ആശയം ഒരൊറ്റ വർഷം കൊണ്ട് വിജയം കണ്ടു. കോഴിക്കോടൻ ഹൽവയിലുള്ള നാലാളുടെയും പ്രിയം അവരൊരു ബിസിനസ് ആശയമായി വളർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുൽവാ എന്ന ബ്രാൻഡ് നാമത്തിലാണ് നാലുപേരും ഒരു ബിസിനസ് ആരംഭിച്ചത്. പരമ്പരാഗത രുചികളടക്കം ഇരുപത്തിനാല് വെറൈറ്റി ഫ്ലേവറുകളിലുള്ള ഹൽവകളാണ് തുടക്കത്തിൽ വിൽപ്പന നടത്തിയത്. ഡ്രൈ കോക്കനട്ട്, വാട്ടർമെലൺ അടക്കമുള്ള ഫ്ലേവറുകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. പലയിടങ്ങളിലായി പല രുചി വൈഭവങ്ങളിൽ നമ്മുടെ കോഴിക്കോടൻ ഹൽവ ഫുൾവയായി പാറിപ്പറന്നു. കടല് കടന്നും വൻകരകൾ താണ്ടിയും മലയാളികൾ എവിടെയുണ്ടോ അവിടെ നിന്നെല്ലാം കോഴിക്കോടൻ ഹൽവയ്ക്ക് അല്ല ഫുൾവയ്ക്ക് ആവശ്യക്കാരേറി. മനോഹരമായി ഡിസൈൻ ചെയ്ത ബോക്സുകളിലാണ് ഹുൽവ പാക്ക് ചെയ്തത്. ഓൺലൈനിലും വിൽപ്പന ആരംഭിച്ചതോടെ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു. വിദേശത്ത് താമസിക്കുന്ന നിരവധി ആളുകൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കോഴിക്കോടൻ ഹൽവ മിസ് ചെയ്യുന്നതായി പറഞ്ഞതനുസരിച്ച് വിദേശത്തേക്ക് കൂടി ഹൽവ അല്ല നമ്മുടെ ഹുൽവ വിൽപ്പന തുടങ്ങി. ഒരു മാസത്തിനകം മുന്നൂറ് ഓർഡറുകളാണ് മറുനാടുകളിൽ നിന്ന് ലഭിച്ചത്. പിന്നീട് യു കെ, തുർക്കി, ജർമ്മനി, യു എ ഇ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആവശ്യക്കാരുണ്ടായി. തുടക്കമിട്ട് കേവലം ഒരു വർഷത്തിനകം ഈ നാല് കൂട്ടുകാർ സമ്പാദിച്ചതാകട്ടെ എൺപത്തിനാല് ലക്ഷം രൂപ. ഫുൽവ നേടിയെടുത്ത ഈ വിജയം സത്യത്തിൽ ഈ നാല് യുവാക്കളുടെ കൂട്ടായ പരിശ്രമവും ശരിയായ യുക്തിചിന്തയും പുത്തൻ ആശയവും അതിനുള്ള കഠിനാധ്വാനവുമാണ്. നമ്മുടെ കൺമുന്നിലെ കാര്യങ്ങൾ ബിസിനസ്സുകളാക്കി മാറ്റി നല്ല സമ്പാദ്യശീലം വളർത്തുക എന്ന പാഠം കൂടെ പഠിപ്പിക്കുകയാണ് ഈ നാല് മിടുക്കന്മാർ. ഹുൽവയിൽ നിന്നും അവർ ഇപ്പോൾ പറക്കുകയാണ്, അനുബന്ധമായി പല പല ബിസിനസ് ആശയങ്ങൾക്ക് അടിത്തറയിട്ടുകൊണ്ട്.